നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ജീവനക്കാരോട്, അധ്യാപകരോട്, പെൻഷൻകാരോട് ഇത്ര അവഗണനയോടുകൂടി പെരുമാറിയ ഒരു സർക്കാർ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭരണ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഏതെല്ലാം തരത്തിൽ ജീവനക്കാരെയും അധ്യാപകരെയും പെൻഷൻകാരെയും ഉപദ്രവിക്കാൻ കഴിയും, അവിടെയെല്ലാം ഉപദ്രവിക്കുകയും അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുകയും അത് വൈകിപ്പിക്കുകയും അതൊരിക്കലും കിട്ടില്ല എന്നുള്ള ബോധ്യം ഉണ്ടാക്കി കൊടുക്കുകയുമാണ് അവർ ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ ഇപ്പോഴാണ് ബോധോദയം ഉണ്ടാകുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച പ്രഖ്യാപിക്കാൻ പോവാ. അവർക്ക് നന്നായി അറിയാം, ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മറികടക്കാനുള്ള അഭ്യാസങ്ങളാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പൊ കുറേ പ്രഖ്യാപനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പ്രഖ്യാപിച്ചു. നാലര വർഷക്കാലം ഒരു രൂപ വർദ്ധിപ്പിച്ചില്ല, ഒരു രൂപ വർദ്ധിപ്പിച്ചില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നാലര കൊല്ലം കഴിഞ്ഞപ്പോ പറയും ഞങ്ങൾ നാനൂറ് രൂപ കൂട്ടിയെന്ന്. ഏ ഇത്രയും തൊലിക്കെട്ടി ഇവർക്ക് അല്ലാതെ വേറെ വല്ലവർക്കും ഉണ്ടോ? ഞങ്ങളാരും കൂട്ടിയതിനെതിരല്ല, പക്ഷെ നാലര കൊല്ലം കളിപ്പിച്ചില്ലേ രണ്ടായിരത്തി അഞ്ഞൂറാക്കാന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേ ആഴ്ച നാനൂറ് രൂപ കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ആറ് ഡി എ കുടിശ്ശിക. മിണ്ടാട്ടമില്ല ഒന്നിനെ കുറിച്ച്. ഇപ്പോൾ ജീവനക്കാരെ സന്തോഷിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിന്റെ തലേ ആഴ്ച ഒരു ഗഡു, അതിന്റെ കൂട്ടത്തിൽ ബാക്കി ഗഡുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? മറ്റ് ഗഡുവിനെ കുറിച്ച് വർത്താനമൊന്നുമില്ല. ഒരു ഗഡു കൊടുക്കാൻ പോകണം. ആറ് കുടിശ്ശികയാണ്. ഔദാര്യം കൊടുക്കുന്നത് പോലെയാണ് കൊടുക്കുന്നത്. ഔദാര്യം, അതിന്റെ അരിയറൊന്നുമില്ല. ഇത് ഏറ്റവും രസകരമായ കാര്യം. എന്തിനാ ഡി എ കൊടുക്കുന്നത്? ഡി എ കൊടുക്കുന്നത് നമ്മുടെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ, ജീവിത ചെലവ് വർദ്ധിക്കുമ്പോൾ ജീവനക്കാരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിന് കുറയാതെ അതിനെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ എല്ലാവരോടും ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒരു കുടുംബത്തിന്റെ ചെലവ് എത്രയാ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലെ ചെലവ് എത്രയാ? ഞാൻ പറയുന്നു, ഒരു ഇടത്തരം കുടുംബത്തിൽ, ഇടത്തരം സമ്പന്ന കുടുംബത്തിലല്ല, പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയുള്ള വർധനവുണ്ടായിട്ടുണ്ട്, ഇല്ലേ? എൽ സി ടി ചാർജ് എത്ര പ്രാവശ്യം കൂട്ടി? വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, പഞ്ചസാരയുടെ വില ഇരട്ടിയായി, എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും പച്ചക്കറിയുടെയും ഒക്കെ വില വർദ്ധിച്ചു.
ജീവിത ചെലവ് കൂടി, അതിനാണ് ഡി എ കൊടുക്കുന്നത്. ആ ഡി എ ആണ് പിടിച്ചു വച്ചിരിക്കുന്നത്. ആറ് ഗഡുക്കളുടെ ഡി എ പിടിച്ചു വെച്ച് ഒരെണ്ണം കൊടുത്തിട്ട് ഞെളിഞ്ഞിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. പതിനൊന്നാം ശമ്പള പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ, അതിൻ്റെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇപ്പോഴും തന്നിട്ടില്ല. കിട്ടിയിട്ടുണ്ടോ? ഇപ്പോഴും കുടിശ്ശികയുണ്ട്, ഇപ്പോഴും കുടിശ്ശിക. ഏതെങ്കിലും ഗവൺമെന്റ് കാലത്ത് ഇതുപോലെ ഉണ്ടോ? ഇപ്പൊ പന്ത്രണ്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ച് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവർ റെക്കമെൻഡേഷൻ കൊടുത്ത് ആ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട സമയമായി ആയില്ലേ? പ്രഖ്യാപിച്ചോ? ഇപ്പൊ ചിലപ്പോൾ പ്രഖ്യാപിക്കായിരിക്കും പോണ പോക്കിന്. ഇനി ഇനിയുള്ള പ്രഖ്യാപനമൊക്കെ വരുന്ന സർക്കാരിൻ്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള പ്രഖ്യാപനം കൂടിയാണ്, മനസ്സിലായിക്കൊള്ളാം. അത് അവസാനം ഒരു പ്രഖ്യാപനം വരും. ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.